അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. വളരെ പവിത്രമായ ഒരു രാവിലാണ് ഇപ്പോൾ നാം ഉള്ളത്. വിശുദ്ധ റമളാനിൻ്റെ ഇരുപത്തിയൊന്നാം രാവിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. അള്ളാഹു അതിൻ്റെ മഹാത്മ്യങ്ങളും പുണ്യങ്ങളും കരസ്ഥമാക്കാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, റമളാനിൻ്റെ അവസാന പത്തിലെത്തി നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരുപാട് മാതൃകകളുണ്ട്. ആ മാതൃകകളെ പിൻപറ്റിക്കൊണ്ട് നമ്മളൊക്കെയും ഈ ദിവ ഈ രാപ്പകലുകൾ നല്ല കാര്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നുള്ളത് നമ്മളെ ഒരു അജണ്ടയായി നാം സ്വീകരിക്കണം. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞത് തഹറു ലൈലത്തുൽ ഖദ്രി ഫിൽ അഷ്റിൽ അവാഖിർ, അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. ലൈലത്തുൽ ഖദർ എന്നാണ് എന്നുള്ള വിഷയത്തിൽ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ദിവസം പഠിപ്പിച്ചതായിട്ട് കാണാൻ സാധ്യമല്ല. ഇരുപത്തി ഒന്നാം രാവിലും ഇരുപത്തി മൂന്നാം രാവിലും ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത്, അതേപോലെ അവസാനത്തെ രാത്രി, ഇങ്ങനെ എല്ലാ രാവുകളിലും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ദീൻ നമ്മളെ പഠിപ്പിക്കുന്ന അതാണ്. അതുകൊണ്ട് തന്നെ ഈ രാവുകൾ ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, ഇബാദത്തുകൾ കൊണ്ട്, നല്ല കാര്യങ്ങൾ കൊണ്ടൊക്കെ സജീവമാക്കേണ്ട രാവുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി, ലൈല ലൈലത്തുൽ ഖദ്റിൻ്റെ അന്നൊരാൾ നിന്ന് നിസ്കരിച്ചാൽ ഈമാനം വഹ്തിസാബ, വിശ്വാസത്തോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ആ കാര്യം ഒരാൾ നിർവഹിക്കുമ്പോൾ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അദ്ദേഹത്തിൻ്റെ മുൻകഴിഞ്ഞു പോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു താല അദ്ദേഹത്തിന് വിട്ടു പുറത്ത് മാപ്പ് ചെയ്തു കൊടുക്കുമെന്നുള്ളതാണ് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അവസാനത്തെ പത്ത് പ്രവേശിച്ചാൽ റസൂലുള്ളാഹി തങ്ങൾ ചെയ്തിരുന്നത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റുൽ അഖീർ, അവസാനത്തെ പത്ത് പ്രവേശിച്ചാൽ ഷജ്ജ മിഅ്സറഹു, റസൂലുള്ളാഹിൻ്റെ അരയുടുപ്പ് റസൂലൊന്നൊന്ന് ഒന്നും കൂടെ ഒന്ന് മുറുക്കിയെടുക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒന്നും കൂടെ ഒരു നിയന്ത്രണം വരുത്തും എന്നർത്ഥം. കാരണം ഭക്ഷണം കൂടുമ്പോൾ അതിനനുസരിച്ച് കൊണ്ട് ക്ഷീണവും ഉറക്കും വിശ്രമവും വേണ്ടി വരുമല്ലോ. ആ സമയം പോലും ഇബാദത്തിന് നീ നീക്കി വെക്കാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചിട്ടുള്ളത്. ഷദ്ദ മിഅ്സറഹു വഹിയ ലൈലഹു, രാത്രിയെ റസൂലുള്ളാഹി ജീവിപ്പിക്കും, രാത്രിയിൽ ഇബാദത്തുകൾ കൊണ്ട് നേരം വെളുപ്പിക്കും. വായിക്കല്ലാഹു ലഹു, തൻ്റെ കുടുംബക്കാരെ തങ്ങൾ ഉയർ ഉണർത്തും. കുടുംബക്കാർക്ക് നിസ്കാര കാര്യങ്ങളിലും മറ്റും ശ്രദ്ധിക്കുന്നതിന് വേണ്ടി അവരെ വിളിച്ചുണർത്തും എന്നായിരുന്നു എന്നതാണ് റസൂലുള്ളാഹി തങ്ങളുടെ പതിവ്. റസൂലുള്ള നല്ലോണം അധ്വാനിക്കും ഇബാദത്ത് ചെയ്തിട്ട്. യജ്തഹിദു ഫിൽ അശ്റിൽ അഖീരി മാ ലാ യജ്തഹിദു ഫീ ഗൈരി, മറ്റൊരു സമയത്തും അധ്വാനിക്കാത്ത അത്ര അധ്വാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ രാത്രിയിൽ, ഈ അവസാനത്തെ പത്തിൻ്റെ രാവുകളിൽ റസൂലുള്ളാഹി തങ്ങൾ നിർവഹിക്കും എന്നാണ് വിശുദ്ധമായ ഹദീസിൽ ഐഷ റളിയല്ലാഹു അൻഹ രേഖപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു പതിവ് ഇതാണ്, യഹ്സുൽ അശ്റുൽ അവ്വാഹിർ, റമളാനിൻ്റെ അവസാനത്തെ പത്ത് നബി തങ്ങൾ പ്രത്യേകമാക്കും. ബി അഅ്മാലിൻ ലാ യഅമലുഹാ ഫീ ബഖിയത്തി ശഹർ, മറ്റു മാസങ്ങളിൽ ചെയ്യാത്ത നന്മകൾ കൊണ്ട് ഈ പത്ത് രാവുകളിൽ ഇബാദത്തുകൾ കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പതിവാക്കും, പ്രത്യേകമാക്കും എന്ന് ഇവിടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടിയൊരു മഹാഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഇന്നല്ലാഹു തആല വഹബ ലി ഉമ്മത്തി ലൈലത്തുൽ ഖദ്രി വലം യൂതിയാ മൻ കാന ഖബ്ലകും. നമ്മുടെ മുൻഗാമികൾക്കൊന്നും ഇങ്ങനത്തെ ഒരു ഓഫർ കിട്ടിയിട്ടില്ല, നമുക്കാണത് കിട്ടിയിട്ടുള്ളത്. മുൻഗാമികൾക്ക് കിട്ടാത്ത ഒരു ഓഫറാണ് അള്ളാഹു തആല നമുക്ക് നമുക്ക് നൽകിയിട്ടുള്ളത്, ലഭിച്ചിട്ടുള്ളത്. എന്താണ് ഓഫർ? എൺപത്തി മൂന്ന് വർഷവും നാല് മാസവും ഒരാൾ നിരന്തരമായി ഇബാദത്തിൽ കഴിഞ്ഞുകൂടുമ്പോൾ ആ മനുഷ്യന് കൊടുക്കുന്നത് പോലത്തെ അതിനേക്കാളും ഒരു പ്രതിഫലം ഒരു ദിവസം ഇബാദത്ത് ചെയ്താൽ അള്ളാഹു കൊടുക്കും. അപ്പോൾ ഒരു ദിവസത്തെ അമലിന്, ഒരു ദിവസത്തെ ഇബാദത്തിന് ആയിരം മാസങ്ങളുടെ ഇബാദത്തിൻ്റെ കൂലി അള്ളാഹു കൊടുക്കും. അള്ളാഹു റസൂല് പറഞ്ഞു, ഇൽതമസു ഫിൽ അഷ്റിൽ അവാഖിർ, അവസാനത്തെ പത്തിന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഫഇന്നഹാ വിത്റും ഫീ ഇഹ്ദാ വ ഇശ്രീൻ, അത് ആ ലൈലത്തുൽ ഖദറിലെ അത് ഒറ്റയിട്ട രാവിലെ അത് അത് സംഭവിക്കും. ഇരുപത്തി ഒന്നാം രാവിലോ അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം രാവിലോ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം രാവിലോ അല്ലെങ്കിൽ ഇരുപത്തിയേഴാം രാവിലോ ഇരുപത്തി ഒമ്പതാം രാവിലോ അല്ലെങ്കിൽ അവസ് റമളാനിൻ്റെ അവസാനത്തെ രാവിലോ ഇത് സംഭവിക്കാം. അങ്ങനെ ഒരാൾ ഈ രാവിൽ ഒരാൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടി ഈ രാത്രിയെ സജീവമാക്കിയാൽ അവൻ്റെ മുൻകഴിഞ്ഞു പോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു അവനിക്ക് വിട്ടുപുറത്തു കൊടുക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂലെ, ഞാൻ ഈ ലൈലത്തുൽ ഖദറിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ, അല്ല ലൈലത്തുൽ ഖദർ സാധ്യതയുള്ള രാവിൽ അതിനെ കിട്ട് അതിനെ ലഭിക്കാൻ, അതിൻ്റെ പുണ്യം ലഭിക്കാൻ ഞാൻ എന്താണ് പറയേണ്ടത്? അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നിങ്ങൾ പറയാ, അള്ളാഹുവേ, നീ തീർച്ചയായും മാപ്പ് ചെയ്യുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്, ഫഅഫു അന്നി, എനിക്ക് മാപ്പ് കൊണ്ട റബ്ബേ എന്ന് നിങ്ങൾ ദുആ ചെയ്യാം. ലൈലത്തുൽ ഖദറിൽ ഇഅ്തികാഫിന് പ്രത്യേകം കൂലിയുണ്ട്. ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ അവൻ്റെ മൻ ഇഅ്തകഫ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഒരാൾ ലൈലത്തുൽ ഖദറിനന്ന് വിശ്വാസത്തോടെയും പ്രതിഫലം മോഹിച്ചുകൊണ്ടും ഇഅ്തികാഫിലായി കഴിഞ്ഞുകൂടിയാൽ അയാളുടെ മുൻകഴിഞ്ഞു പോയ ദോഷങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഒരാൾ റമളാനിൽ ഒരാൾ ഇഅ്തികാഫിരുന്നാൽ, റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ ഒരാൾ ഇഅ്തികാഫിരുന്നാൽ അയാൾ രണ്ട് ഹജ്ജും രണ്ട് ഉംറയും നിർവഹിച്ചതുപോലെയാണ്. കാന കഹജ്ജത്തൈനി ഉംറത്തൈനി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു മഹത്തായ ഒരു രാവിലാണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഈ പുണ്യമായ രാവിൻ്റെ മഹത്വം നമുക്കൊക്കെ കിട്ടട്ടെ. നമുക്കൊക്കെ അള്ളാഹു ഈ മഹത്വം കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.